സാറേ, നിങ്ങൾക്ക് ഇതിവിടെ നിലനിർത്തി തരാൻ പറ്റുമോ?
നൂറ് ശതമാനം വാക്ക്.
കോഴിക്കോട് കോർപ്പറേഷൻ.
U D F ഈ കോർപ്പറേഷൻ അധികാരത്തിൽ വന്നാൽ ഈ പഴയ പച്ചക്കറി മാർക്കറ്റ് ഇതിനേക്കാൾ സൗകര്യത്തിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാനും വീട്ടിലെ കുടുംബത്തെ പുലർത്താനും ആയിരക്കണക്കിന് തൊഴിലാളികൾക്ക് വേണ്ടി ഞങ്ങളിത് നിലനിർത്തും. അത് യു ഡി എഫിന്റെ വാക്കാണ്. അമ്പത് കൊല്ലം ഇവിടെ ഉണ്ടായിട്ട് ഇവിടെ ഒരു സൗകര്യം ഉണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല, ആളുകളെ ദുരിതത്തിലേക്ക് മഴയിലൊക്കെ പ്രയാസപ്പെടുത്തുന്ന അവസ്ഥയാണ്. അതെല്ലാം മാറ്റി നിങ്ങൾക്ക് അന്തസ്സായി വീട്ടിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയുന്ന വരുമാനം നിങ്ങൾ ആയിരക്കണക്കിന് തൊഴിലാളികൾക്ക്, അല്ലേ? തൊഴിലാളി വർഗ പ്രസ്ഥാനം എന്ന് പറഞ്ഞിട്ടാണ് അമ്പത് കൊല്ലം ഇരുന്നത്. തൊഴിലാളിയില്ല, വർഗമില്ല, അവർക്ക് സ്വന്തം പോക്കറ്റ് ഉണ്ടാക്കൽ മാത്രമാണ്. അത് മാറ്റി നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ടാവും.